നമസ്കാരം. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല ദിവസങ്ങളല്ല ഇപ്പോൾ എന്ന് തന്നെ പറയേണ്ടി വരും. pakisthan മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന് അഴിമതി കേസിൽ 14 വർഷം തടവ് ശിക്ഷ ലഭിച്ച വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നിരുന്നത്. ഇമ്രാന്റെ ഭാര്യ ബുഷറ ബീബിക്ക് 7 വർഷം തടവും അഴിമതി വിരുദ്ധ കോടതി വിധിച്ചിരുന്നു. എന്നാൽ ഈ വാർത്തയുടെ ചൂട് മാറുന്നതിന് മുൻപ് തന്നെ ഇപ്പോൾ പാകിസ്ഥാനെതിരെ രൂക്ഷ വിമർശനവുമായി വിദേശകാര്യമന്ത്രി എസ് jayashankar രംഗത്തെത്തി. pakisthan ഭീകരവാദത്തെ പിന്തുണച്ച് പിന്തുണച്ച് ഇപ്പോഴത് സ്വന്തം ശരീരത്തെ തന്നെ നശിപ്പിക്കുന്ന ക്യാൻസറായി മാറിയിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. മുംബൈയിലെ നാനി പൽവിവറിലെ മെമ്മോറിയൽ പ്രഭാഷണത്തിൽ സംസാരിക്കവെയാണ് jayashankar ഇന്റെ വിമർശനം. പാകിസ്ഥാന്റെ പ്രവർത്തനങ്ങൾ അയൽ രാജ്യത്തെ വളരെ ദോഷകരമായി ബാധിക്കുക മാത്രമല്ല, ഉപഭൂഖണ്ഡത്തെ ആകെ അസ്ഥിരപ്പെടുത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിഭജനത്തെ തുടർന്ന് ഒരു അയൽപ്പക്കത്തെ പുനർനിർമ്മിക്കുക എന്നതാണ് ഇന്ത്യയുടെ വെല്ലുവിളി. ഉദാര സമീപനത്തോടെ ഊർജം, റെയിൽ, റോഡ് കണക്ടിവിറ്റി, വ്യാപാരം, നിക്ഷേപം വിപുലീകരിക്കൽ, ധനസഹായം, പിന്തുണ എന്നിവയിലൂടെയാണ് ഇപ്പോൾ അത് ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിസന്ധി സമയങ്ങളിൽ അത് പകർച്ചവ്യാധിയോ സാമ്പത്തിക തകർച്ചയോ ആകട്ടെ, india എന്നും അയൽ രാജ്യങ്ങൾക്ക് ഒരു ഇൻഷുറൻസായി പ്രവർത്തിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഈ രാജ്യങ്ങളിലെ സാഹചര്യങ്ങളുടെ സങ്കീർണതകളെ അദ്ദേഹം അംഗീകരിക്കുകയും പ്രാദേശിക സ്ഥിരത പരമപ്രധാനമാണെന്ന് ഊന്നി പറയുകയും ചെയ്തു. അതേസമയം ബംഗ്ലാദേശ് ഇന്ത്യയോട് കാണിക്കുന്ന, ഹിന്ദുക്കളോട് കാണിക്കുന്ന അതിക്രമണങ്ങൾ നിരവധിയാണ്. അതൊക്കെ വാർത്തകളിലൂടെ നമ്മൾ അറിയുന്നുമുണ്ട്. എന്നാലും ഷെയ്ഖ് ഹസീന സർക്കാരിനെ അട്ടിമറിച്ച് ബംഗ്ലാദേശിൽ അധികാരം പിടിച്ചെടുത്ത ഇടക്കാല സർക്കാരിന് അടിപതറിയ അവസരത്തിൽ പോലും സഹായകമായത് india തന്നെയായിരുന്നു. അതും ഇപ്പോൾ ഈ വാർത്തയോടൊപ്പം ചർച്ചയാകുന്നു. സാമ്പത്തിക പ്രതിസന്ധി വരിഞ്ഞു മുറുകുന്നതിനിടെ ആഭ്യന്തര പ്രശ്നങ്ങൾക്കും തീപിടിക്കുന്നത് ബംഗ്ലാദേശ് താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു. ഇന്ത്യയുമായുള്ള ബന്ധത്തിൽ വീണ വിള്ളൽ വകവയ്ക്കാതെ ഇന്ത്യയോട് മുഹമ്മദ് യൂനസ് സർക്കാർ സഹായം തേടിയ അവസ്ഥ നമ്മൾ കണ്ടതാണ്. കടുത്ത ഭക്ഷ്യക്ഷാമത്തിനും പണപ്പെരുപ്പത്തിനും ഇടയിൽ അടിയന്തരമായി കുറഞ്ഞ നിരക്കിൽ 50,000 ടൺ അരി വേണമെന്നായിരുന്നു ബംഗ്ലാദേശിന്റെ ആവശ്യം. രാജ്യത്തെ ഭക്ഷ്യധാന്യ ശേഖരം 11.48 ലക്ഷം ടണ്ണായി കുറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ india ആ പ്രതിസന്ധി മറികടക്കാൻ സഹായിച്ചതും നമ്മൾ കണ്ടതാണ്. Web desk Tatwamayi News.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus, Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayatra.com. Iron Build, Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.